ഇത് ഗ്യാസ് പോവൂടാ.
അങ്ങനെ ഗൈസ് അച്ചു റോളർ കോസ്റ്ററിൽ കയറാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. പേടിയുണ്ടോ അച്ചു?
മോനെ ഇവിടെ ഇരിക്കണം, ഇല്ലുണ്ട്.
എന്തായാലും വളരെ നല്ല എക്സ്പീരിയൻസ് കേട്ടോ ഇത്. ഒരു ഭീകരം, നമുക്ക് ഭയങ്കരമായിട്ട് പേടിയാവും.
ചിലപ്പോ ഇവിടെ താഴെ ഒരു ചേട്ടനുണ്ട്, കയറിറങ്ങി ആ കയറി പിടിച്ചാൽ ചേട്ടൻ ഇറങ്ങി
സുരക്ഷിതത്വമാണ്, കുഴപ്പമില്ല. നമ്മൾ മരങ്ങളുടെ ഇടയ്ക്കൂടെയൊക്കെ പോകുമ്പോൾ ഒത്തിരി പേടിയാവും. എന്തായാലും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, അച്ചുവിനും ഇഷ്ടപ്പെട്ടു.
പേടിക്കൊന്നും വേണ്ട, ചിലപ്പോ അങ്ങനെ വന്നാലോ അത് ക്ലോസ് ചെയ്യും.
ഭയങ്കരമായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും chunayanmackel water falls വരുന്നവർ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നല്ല രസമുണ്ട്. അപ്പോൾ ഗൈസ് അച്ചു ധൈര്യം വളരെയധികം സംഭരിച്ച് പോകാൻ തുടങ്ങണം കേട്ടോ.
ഇങ്ങോട്ട് വന്നടി
എന്തായാലും അച്ചുവിന് പേടിയില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ദേ അവൻ പോകാൻ തുടങ്ങുന്നു. അച്ചു പേടിയാന്നില്ലേ? എവിടെ ഇത് കണ്ടു, അച്ചു എന്തായാലും വളരെ ധൈര്യത്തോടു കൂടി പോകുന്നു.
അച്ചു,
എന്തായാലും ഗൈസ് പേടിയുണ്ടാവും കേട്ടോ. ഞാൻ പോയിട്ട് എന്തായാലും എനിക്ക് പേടിയായി. ഞാൻ പുറകെ വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് അച്ചു?
ദേ പോകുന്നു, മിസൈൽ വിട്ട പോലെ പോകുന്നു. chunayanmackel water ഫാൾസിൻ്റെ മുക്കാൽ ഭാഗത്തോളം ചെന്നാൽ കുളത്ത് വാട്ടർഫാൾസിനകത്തോട്ട് ചെന്ന് ചാടുവോ? ആ അടുത്ത് ഞാൻ വരുന്നുണ്ട്.
അവിടം വരെ ഭയങ്കര പയ്യെ പോവും, പിന്നെ അങ്ങ് പറന്നങ്ങ്.
ദേ എൻ്റെ അമ്മേ, എന്താ അത്?
മാറിക്കടാ.
സ്പീഡില്ല കേട്ടോ ഗൈസ്. ആദ്യം വരുമ്പോൾ സ്പീഡില്ല, പേടിക്കണ്ട. പക്ഷെ ആ വളവ് തിരിഞ്ഞിങ്ങോട്ട് വരുമല്ലോ, അത് കഴിയുമ്പോൾ എന്തോ ഒരു സ്പീഡ്, അമ്മാ ഒരു പോക്കാ അങ്ങോട്ട് പോണത്. എന്തോ ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ച് കിട്ടി. എന്നാലും സുരക്ഷിതമാണ് കേട്ടോ ഗൈസ്, സേഫാണ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പേടിയാവും, എന്തോ ഒരു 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 പുതിയ എക്സ്പീരിയൻസ്, കൊള്ളാം. എന്തായാലും വരുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതാട്ടോ കേസ് ട്രെയിൻ പാളം. വയ്യാത്തവർക്ക് താഴെ ചെന്ന് ട്രെയിനിൽ ചെന്നിട്ട് താഴെ കാണാം, അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഒന്ന് കാണണം കേട്ടോ.